ഫ്രാൻസിലെ ബോർഡോവിൽ 1822-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. 1820-ൽ ആദരണീയനായ പിയർ നോയർ സ്ഥാപിച്ച തിരുക്കുടുംബ സന്യാസ സമൂഹവുമായി ഈ അത്ഭുതത്തിന് വളരെയേറെ അടുപ്പമുണ്ട്. ഇന്നും ഈ സന്യാസ സമൂഹം പ്രത്യേകിച്ച് ഏഷ്യയിലും ആഫ്രിക്കയിലും പ്രവർത്തനനിരതമാണ്. സന്യാസസഭ സ്ഥാപിച്ച 20 മാസത്തിന് ശേഷമാണ് ഈ അത്ഭുതം നടക്കുന്നത്. പരസ്യ ആരാധന നടത്തുമ്പോൾ പെട്ടെന്ന് പരിശുദ്ധ കുർബാനയിൽ ഈശോ പ്രത്യക്ഷപ്പെടുകയാണുണ്ടായത്. പൊതുവായ ആ ആരാധനയിൽ അനേകം വിശ്വാസികൾ പങ്കെടുത്തുകൊണ്ടിരിക്കെ ആശീർവാദത്തിന്റെ സമയത്ത് 20 മിനിറ്റോളം ഈശോ തിരുവോസ്തിയിൽ പ്രത്യക്ഷപ്പെട്ട് അവിടെ കൂടിയിരുന്ന വിശ്വാസികളെ ആശീർവദിച്ചു. ഇത് ആരാധനയിൽ പങ്കെടുത്ത എല്ലാവരും ദർശിക്കുകയും ചെയ്തു. ചിലർ ഒരു സ്വരം ഇങ്ങനെ കേട്ടു, ഞാൻ ആരായിരിക്കുന്നുവോ അവനാണ്. ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി പിന്നീട് പ്രഖ്യാപിച്ചു. അന്ന് ഈശോ പ്രത്യക്ഷപ്പെട്ട ആ തിരുവോസ്തി ഒരു പൂജ്യവസ്തുവായി എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവോസ്തിയിൽ പ്രത്യക്ഷനായി വിശ്വാസികളെ ആശീർവദിക്കാൻ തിരുമനസ്സായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എളിയവരായ ഞങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.